നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. Ernakulam Angamaly അതിരൂപതയുടെ വികാരിയായിരിക്കുന്ന ഫാദർ ജോസഫ് പാംപ്ലാനി ബിഷപ്പിനെ, തലശ്ശേരി അതിരൂപതയുടെ ഇപ്പോഴത്തെ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയെ ഹൃദയപൂർവ്വം ഒന്ന് അഭിനന്ദിക്കാനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ജനുവരി മാസം പന്ത്രണ്ടാം തീയതി Ernakulam Angamaly അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിൽ വിമത വൈദികർ നടത്തിയ അതിക്രമങ്ങൾ, വിമതർ വിളിച്ചു വരുത്തിയ ആളുകൾ നടത്തിയ അക്രമങ്ങൾ, അതിന്റെയൊക്കെ പര്യവസാനം എന്ന നിലയിൽ നടന്ന സന്ധി സംഭാഷണത്തിൽ ജില്ലാ കളക്ടർ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ അങ്ങ് കണ്ണൂരിലേക്ക് ട്രെയിനിൽ യാത്ര തിരിച്ച പിതാവിനെ തിരിച്ച് എറണാകുളത്തേക്ക് വിളിച്ചു. അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് യാത്ര നിർത്തി അങ്ങ് എറണാകുളത്തെത്തി. കാരണം ഈ സംഭാഷണത്തിൽ, സന്ധി സംഭാഷണത്തിൽ പങ്കെടുക്കാൻ പോയിരുന്നത് Ernakulam Angamaly അതിരൂപതയിലെ ചാൻസലറും മറ്റ് കൂരി അംഗങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ആർച്ച് ബിഷപ്പ് പാംപ്ലാനി തന്നെ വേണം എന്ന് വിമതർ നിർബന്ധം പിടിച്ചതുകൊണ്ട് ജില്ലാ കളക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് അദ്ദേഹം തിരിച്ചു വന്നു. വിമതരുടെ ഡിമാൻഡുകൾ രാത്രി മൂന്ന് മണിയായിട്ടും ചർച്ച അവസാനിക്കാതെ ഒരു ഒത്തുതീർപ്പായി വിമതരെ അവിടെ സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയുടെ കോമ്പൗണ്ടിൽ കിടക്കുന്ന വിമതരെ അവിടെ നിന്ന് പോകാനും സമരം അവസാനിപ്പിക്കാനും ഒക്കെ കഴിയാതെ വന്ന സാഹചര്യത്തില് പാംപ്ലാനി പിതാവ് എത്ര കൗശലത്തോടു കൂടിയാണ് അത് കൈകാര്യം ചെയ്തത്. വിമതന്മാർ ആവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം അദ്ദേഹം അങ്ങ് അംഗീകരിച്ചു കൊടുത്തു. പോലീസിനെ അരമനയുടെ ഗേറ്റിൽ നിന്നൊക്കെ പിൻവലിക്കും, കാനോനിക സമിതികളൊക്കെ പുനഃസംഘടിപ്പിക്കും, വൈദികർക്കെതിരായ ശിക്ഷാ നടപടികളൊക്കെ പിൻവലിക്കും. ഇങ്ങനെ അവരാവശ്യപ്പെട്ടതൊക്കെ ഒരു കുട്ടികളുടെ നോട്ട്ബുക്കിലെ ഒരു ഷീറ്റ് പറിച്ച് അതിലാണ് ഈ എഗ്രിമെന്റിലെ വ്യവസ്ഥകളൊക്കെ എഴുതി ഉണ്ടാക്കി. അത് വിമതന്മാരുടെ ഈ ആവശ്യങ്ങളൊക്കെ അംഗീകരിക്കുമ്പോഴും ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. ഇതൊക്കെ സഭാതലവനായ തട്ടിൽ പിതാവുമായിട്ടും കൂരിയായിട്ടൊക്കെ ആലോചിച്ചിട്ട് വേണം എന്നായിരുന്നു ആ വ്യവസ്ഥ. പക്ഷേ വിമതർ വിചാരിച്ചു ഞങ്ങളുടെ എല്ലാ ഡിമാൻഡുകളും പാംപ്ലാനി പിതാവ് ഒപ്പുവെച്ച് തന്നിരിക്കും. രാജൻ പുന്നക്കൽ ആഹ്ലാദത്തോടുകൂടി ഈ സ്കൂൾ നോട്ട്ബുക്ക് പേജിൽ എഴുതിയിരിക്കുന്ന അതിൽ ഒപ്പിട്ടിരിക്കുന്നതും അതിലെ വ്യവസ്ഥകളൊക്കെ സമൂഹത്തെ കാണിച്ചു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ അത് വന്നു. പക്ഷെ ഇപ്പോൾ അത് അപ്രത്യക്ഷമായിരിക്കുന്നു, കാണാനില്ല. എന്നെ കേൾക്കുന്ന മിക്കവാറും ആളുകൾ അത് കണ്ടു കാണും. പാംപ്ലാനി പിതാവ് എറണാകുളം വിമതരെ വിഡ്ഢികളാക്കി മാറ്റിയിരിക്കുന്നു, ഫൂളാക്കിയിരിക്കുന്നു. എറണാകുളം വിമതർക്ക് പറ്റിയ സമ്മാനമാണ് അദ്ദേഹം കൊടുത്തത്. അദ്ദേഹം ഇവരുടെ ഡിമാൻഡുകൾക്കൊക്കെ താഴെ അംഗീകരിച്ചുകൊണ്ട് ഒപ്പിട്ട് കൊടുക്കുമ്പോഴും അത് സഭാതലവനും സഭാ സിനഡുമൊക്കെ ആലോചിച്ചിട്ട് മാത്രമായിരിക്കും, അവരുടെ കൺസിഡറേഷന് ശേഷമായിരിക്കും, അവരുടെ തീരുമാനത്തിന് വിധേയമായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യാം, പരിഗണിക്കാം എന്ന് മാത്രമാണ് പാംപ്ലാനി പിതാവ് വിമതരോട് പറഞ്ഞത്. ഏതായാലും പാംപ്ലാനി പിതാവിന്റെ ബുദ്ധി കൗശലം അത് റോമൻ ബുദ്ധി കൗശലമാണ്. അത് വിമതർക്ക് പിടികിട്ടിയില്ല. ഞാൻ പലപ്പോഴും പറയാറില്ലേ, അതായത് വൈദികനായാലും മെത്രാനായാലും സ്വന്തം അമ്മാവൻ അച്ഛനായാലും സൂക്ഷിക്കണം. എന്തായാലും എറണാകുളം വിമതർ ഇവിടെ ഫൂളായി. അങ്ങനെ ഫൂളാക്കിയ പാമ്പ്ലാനി പിതാവിന് അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. കാരണം അത്ര മനോഹരമായിട്ട് ഈ പൂവമ്പഴത്തില് മുട്ടുസൂചി വെച്ച് കൊടുത്തതുപോലെ അങ്ങനെ ഈ സന്ധ്യ ഉണ്ടാക്കിയ പാമ്പ്ലാനി പിതാവ് തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കും. ഈ എറണാകുളം വഞ്ചി സ്ക്വയറിലേക്ക് കന്യാസ്ത്രീകൾ സമരത്തിന് പോകാനുള്ള തീരുമാനത്തിൽ നിന്നും വിമതർ പിന്മാറിയതായിട്ട് അറിയുന്നു. കാരണം വഞ്ചി സ്ക്വയറിൽ പോയിരിക്കാൻ കന്യാസ്ത്രീകളെ കിട്ടുന്നില്ല. സന്യാസ ഇനി സഭകളുടെ തലവകള് ഇറക്കിയ തിട്ടൂരങ്ങളുടെ മുമ്പിൽ കന്യാസ്ത്രീകൾ, വിമത കന്യകാസ്ത്രീകൾ വിറപൂണ്ട്. ഒരാൾ പോലും വഞ്ചി സ്ക്വയറിലേക്ക് വരാനില്ല. അതുകൊണ്ട് വഞ്ചി സ്ക്വയറിലെ കന്യകാസ്ത്രീ കലാപവും തകർന്നിരിക്കുന്നു. നന്ദി, നമസ്കാരം.